കാർഷിക രംഗത്ത് വേറിട്ട മാതൃക തീർക്കുകയാണ് ഏഴോം ഓണപ്പറമ്പിലെ യുവ കർഷകൻ സൈഫുദ്ദീൻ പുളിക്കൂൽ. വീട്ടുവളപ്പിലും വീടിന് സമീപത്തെ സ്ഥലം പാട്ടത്തിനെടുത്തുമാണ് സൈഫുദ്ദീൻ കൃഷി ചെയ്യുന്നത്.
പെയിന്റിംഗ് തൊഴിലാളിയായ സെയ്ഫുദ്ദീൻ പുളുക്കൂൽ ഒഴിവ് സമയങ്ങളിലാണ് കൃഷിപ്പണി ചെയ്തു വരുന്നത്. തന്റെ വീട്ടുവളപ്പിലും വീടിനു സമീപത്തെ സ്ഥലം പാട്ടത്തിനെടുത്തുമാണ് കൃഷി ചെയ്യുന്നത്. വീടിനു സമീപത്തെ കുന്നിൻ ചെരുവിൽ കുരുമുളക് വള്ളികൾ പടർത്തി പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്ത കൃഷിയും വിജയം കണ്ടു. കവുങ്ങ്, തെങ്ങ്, പാഷൻ ഫ്രൂട്ട്, വാഴ, പപ്പായ തുടങ്ങി വിവിധയിനങ്ങൾ സെയ്ഫുദ്ദീന്റെ കൃഷിത്തോട്ടത്തിലുണ്ട്.
ഇവിടെ ഞാൻ ചെയ്യുന്നത് കവുങ്ങ്, തെങ്ങ്, പിന്നെ കുരുമുളക്. കുരുമുളകാണ് ഏറ്റവും കൂടുതൽ ചെയ്യുന്നത്. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വിളവ്. പിന്നെ മറ്റ് ഫ്രൂട്ട്സുകൾ അങ്ങനെയുള്ളതൊക്കെ ചെയ്യുന്നുണ്ട്. കുരുമുളക് പന്നിയൂർ വണ്ണാണ് ഏറ്റവും കൂടുതൽ ചെയ്യുന്നത്. പിന്നെ 2 ഉണ്ട്, 3 ഉണ്ട്, 4 ഉണ്ട്, 5, 8 അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസ് ഉണ്ട്. പിന്നെ നാടൻ കുരുമുളക് അങ്ങനെയുള്ള.
ഏഴോം പഞ്ചായത്തും കൃഷിഭവനും സെയ്ഫുദ്ദീന് പിന്തുണയുമായി ഉണ്ട്. ഏഴോം പഞ്ചായത്ത് കർഷക ദിനത്തിന്റെ ഭാഗമായി സെയ്ഫുദ്ദീനെ ആദരിച്ചിരുന്നു. മികച്ച യുവകർഷകനായി തെരഞ്ഞെടുത്ത സെയ്ഫുദ്ദീനെ കർഷക സംഘം മുസ്ലിം ലീഗ് കമ്മിറ്റിയും ആദരിച്ചു. മുസ്ലിം ലീഗ് കല്യാശ്ശേരി മണ്ഡലം പ്രസിഡന്റ് SKP Zacharia ഉദ്ഘാടനം ചെയ്തു.
ഇത്തരം വിഷയങ്ങളിൽ വളരെയധികം കാഴ്ചപ്പാടോടുകൂടി ഉത്സാഹപൂർവ്വം മുന്നോട്ട് വരിക എന്ന് പറയുന്നത് ചെറിയൊരു വിഷയമല്ല. ഇങ്ങനെയുള്ളവരെ തെരഞ്ഞു പിടിച്ചവരെ പ്രോത്സാഹിപ്പിക്കുകയും അതിന് അർഹതക്കനുസരിച്ചുള്ള അംഗീകാരം നൽകപ്പെടുകയും ചെയ്യുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. തീർച്ചയായും ഈ ഏഴോം പഞ്ചായത്തിൽ യുവ കർഷകനായി തെരഞ്ഞെടുത്ത സൈഫുദ്ദീനെ എത്ര പ്രശംസിച്ചാലും മതിയാവില്ല. ഇന്നത്തെ കാലഘട്ടത്തിൽ ചെറുപ്പക്കാർ ഇത്തരം വിഷയങ്ങളിൽ വളരെയധികം താല്പര്യവും ഉത്സാഹവും കാണിക്കുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ രാജ്യത്തിന്റെ ഐശ്വര്യമായ സൗഭാഗ്യമാണ്.
KP Abdulla Haji, K Zainul Abid, P Shakeer, C Abbas തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pazhayangadi.